നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
കടുത്ത വേനൽ വരൾച്ചയിൽ ഭൂജലനിരപ്പ് ക്രമാതീതമായി താഴുന്ന സാഹചര്യത്തിൽ ജലാശയ സംരക്ഷണത്തിനായി ത്വരിതഗതിയിലുള്ള നടപടികളുമായി വെട്ടം ഗ്രാമപഞ്ചായത്ത്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പഞ്ചായത്തിലെ നികന്നുപോയ കുളങ്ങൾ ആഴം കൂട്ടി പൂർവ്വസ്ഥിതിയിലാക്കുകയും കാർഷിക ആവശ്യങ്ങൾക്കായി പുതിയ കുളങ്ങൾ നിർമ്മിക്കുകയും നിലവിലുള്ള മുഴുവൻ തോടുകളുടെയും പുനരുദ്ധാരണ പ്രവർത്തികൾ നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത്.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
ഭൂഗർഭ ജലനിരപ്പ് ഉയർത്താനുള്ള മാർഗം എന്ന നിലയിൽ തൊഴിലുറപ്പ് പദ്ധതിയെ ഫലപ്രദമായി ഉപയോഗിക്കുകയാണ് ഇതുവഴി നടത്തുന്നത്. നിലവിൽ പദ്ധതി നടപ്പിലാക്കുന്ന പ്രവൃത്തി സ്ഥലങ്ങൾ block programme officer Susmitha Banu, joint B D O Jaisal, ജില്ലാ agricultural engineer Rabeeha, block secretary, block agriculture engineer Fayas എന്നിവർ സന്ദർശിച്ചു.
മഴക്കാല ശുചീകരണ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ പഞ്ചായത്തിനകത്തുള്ള തോടുകൾ കയർ ഭൂവസ്ത്രം ഉപയോഗിച്ച് സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നടപ്പിലാക്കിയിട്ടുള്ള ഈ പദ്ധതി ഏകദേശം എഴുന്നൂറ് മീറ്ററാണ് പഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ പച്ചാറ്റി ഭാഗത്ത് കുരിയാട്ടൂർ തോട് സംരക്ഷിച്ചിട്ടുള്ളത്. ഇത്തരത്തിൽ തൊഴിലുറപ്പിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ പഞ്ചായത്തിലുള്ള മുഴുവൻ കുളങ്ങളും തോടുകളൊക്കെ ഇപ്രാവശ്യം ശുചീകരിക്കുവാനും ജലത്തിൻ്റെ ഒഴുക്കിനെ സുഗമമായി പോകുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ പൂർണ്ണമായിട്ടും നടപ്പിലാക്കാൻ ഈ വർഷം കഴിഞ്ഞിട്ടുണ്ട്. തിരൂർ ബ്ലോക്കിൻ്റെ കീഴിലുള്ള തൊഴിലുറപ്പ് പ്രവർത്തനത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന വെട്ടം പഞ്ചായത്ത് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം കൊടുക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് ഇനിയുള്ള മഴക്കാലം അതിനകത്ത് ഒരു ദുരിതവും അനുഭവിക്കാത്ത രൂപത്തിൽ ജനങ്ങളുടെ കൃഷിയിടങ്ങളും മറ്റും സംരക്ഷിക്കുന്നതിന് ഭാഗമായിട്ട് സംരക്ഷണ കുളങ്ങളും മറ്റും ജനങ്ങളുടെ കൃഷിയിടങ്ങളും മറ്റും സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇത്തരം പ്രവർത്തികളിൽ ഇനിയും മുന്നിട്ട് നിൽക്കുമെന്ന് അറിയിക്കുന്നു.
ഭൂഗർഭ ജലനിരപ്പ് ക്രമാതീതമായി താഴ്ന്ന സാഹചര്യത്തിൽ സെമി ക്രിട്ടിക്കൽ സ്റ്റേജിലാണ് തിരൂർ ബ്ലോക്കിന് കീഴിലുള്ള പഞ്ചായത്തുകൾ. ഈ സാഹചര്യത്തിലാണ് ഭരണസമിതി ജലാശയ പുനരുദ്ധാരണം ഏറ്റെടുത്ത് ഈ വേനലിൽ തന്നെ നടപ്പിലാക്കാൻ തീരുമാനിച്ചത്. Panchayat president Noushad Nellancheri, vice president Rajani Mullayil, secretary T Abdusaleem, assistant secretary Jayan K V, തൊഴിലുറപ്പ് പദ്ധതി ജീവനക്കാരായ Haris C, Jafar K K, Noufal V E, Rathi K, Reena C എന്നിവരാണ് മേൽനോട്ടം വഹിച്ചത്. News desk Vettam.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം. അതും നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ.